പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം, അങ്ങനെ 5 തരത്തിലെ അക്ഷരങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. അതൊന്നുകൂടെ ടീച്ചർ പറഞ്ഞു തരാം ഏതൊക്കെയാണെന്ന്. അതിന് ചെറിയൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട് ടീച്ചർ, ആ പാട്ടും പാടിത്തരാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ വരി.
ഖരാക്ഷരങ്ങൾ അറിയാമോ? കച്ചട്ടത്തപ്പ കച്ചട്ടത്തപ്പ. അതിഖരമേതെന്നറിയാമോ? ഖ ഛ ഠ ഥ ഫ. ഖ ഛ ഠ ഥ ഫ. മൃദുവായി പറയുവതേതാണ്? ഗജഡദബ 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 ഗജഡദബ. ഘോഷമായി പറയുവതേത്? ഖ ഛ ഠ ഥ ഫ. ഖ ഛ ഠ ഥ ഫ. അനുനാസികവും അറിയേണ്ടേ? ങഞ്ഞണ്ണ നമ ങഞ്ഞണ്ണ നമ ങഞ്ഞണ്ണ നമ ങഞ്ഞണ്ണ നമ. ഇനി മറ്റൊരു കുട്ടിപ്പാട്ട്. കച്ചട്ടത്തപ്പ കടിപിടി കൂടി ചട്ടപ്പട്ട ഓടി ടപ്പോ ചാടി തരികിട കാട്ടി പട്ടപ്പട്ട കിട്ടി. ക ച ട ത പ. കടിപിടി കൂടി ചടപട ഓടി ടപ്പോ ചാടി തരികിട കാട്ടി പട്ടപ്പട്ട കിട്ടി. കച്ചട്ടത്തപ്പ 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 കച്ചട്ടത്തപ്പ. ഈ കുട്ടിപ്പാട്ടിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ നോക്കൂ. ക ച ട ത പ. ഈ ഖരാക്ഷരങ്ങളാണ് ഈ കുട്ടിപ്പാട്ടിലുള്ളത്. അടുത്തത് അധികരം ആയ അക്ഷരങ്ങൾ ഏതൊക്കെ നോക്കാം. ഖ ഛ ഠ ത ഫ. അപ്പം അതിൻ്റെ ഒരു പാട്ട് നമുക്ക് പാടാം. ഖ ഇടത്തെ കണ്ണായി, ഛ വലത്തെ കണ്ണായി. ഖ ഇടത്തെ കണ്ണായി, ഛ വലത്തെ കണ്ണായി. ഠായോ നല്ലൊരു തലയായി, ഠായോ നല്ലൊരു തലയായി. ഥായോ സുന്ദരമൂക്കായി, ഥായോ സുന്ദരമൂക്കായി. ഫ ചുണ്ടിൻ ചിരിയായി, ഫായോ ചുണ്ടിൻ ചിരിയായി. ഗാനം മൂളി നടക്കും വീരൻ, ജലത്തിൽ ജനിച്ചൊരു ഗംഭീരൻ. ഡപ്പോ എന്നൊരു അടി കിട്ടിയിടിൽ ദപ്പോ വീണു മരിച്ചിടും, ബഹളം അവിടെ തീർന്നിടും. ഈ പാട്ടിലെ ആദ്യത്തെ അക്ഷരങ്ങൾ നോക്കൂ, മൃദുവാണ്. ഗ ജ ഡ the ബ. ശ്രദ്ധിച്ചല്ലോ.
ഈ പാട്ടിൽ ഇപ്പം ആരെ പറ്റിയാ പറയണേ? ഗാനം മൂളി നടക്കും, ജലത്തിൽ ജനിക്കും, ഒരൊറ്റ അടി കൊടുത്താൽ അപ്പം ചത്തുപോകും അല്ലേ? അതാരാണത്? കൊതുക് അല്ലേ? കൊതുകിനെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കൊതുകിനെ കുറിച്ചുള്ളൊരു പാട്ടാണ് ഈ പാട്ട്. ഖർ ഖർ ഗർജനമോടെ ഛടിതിയിലോടി നടക്കും സിംഹം, ഠക്കയടിക്കും പോലെ ഹൃദയം ധടിപിടി ധടിപിടി എന്നുമിടിക്കും, ഭയത്താൽ ഓടി ഒളിക്കും ജീവികൾ. ഇതിലെ ആദ്യത്തെ അക്ഷരങ്ങൾ നോക്കൂ. ഖ, ഛ, ഠ, ഥ, ഫ. ഈ അക്ഷരങ്ങൾ ഘോഷം എന്നാണ് ഈ അക്ഷരങ്ങൾക്ക് പറയുക. ങ പറഞ്ഞു മാങ്ങ വേണം, ഞ പറഞ്ഞു ഞാൻ തിന്നും, ണ പറഞ്ഞു എനിക്കും വേണം, ന പറഞ്ഞു നമുക്കു തിന്നാം, മ പറഞ്ഞു എന്തൊരു മധുരം. ഇതിൽ ആദ്യത്തെ അക്ഷരങ്ങൾ നോക്കൂ. ങ, ഞ, ണ, ന, മ. ഇത് അനുനാസികങ്ങളാണ്. അപ്പോൾ നമ്മൾ ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം ഇതെല്ലാം മനസ്സിലാക്കി അല്ലേ?
അപ്പോൾ നമ്മളിന്ന് എന്താ പഠിച്ചേ? ഖരാക്ഷരങ്ങൾ ഏതൊക്കെയാണ്, അതിഖരം ഏതൊക്കെയാണ്, മൃദു ഏതൊക്കെയാണ്, ഘോഷം ഏതൊക്കെയാണ്, അനുനാസികം ഏതൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കി അല്ലേ? അതിന് ചെറിയ ചെറിയ കുട്ടി പാട്ടുകളും പഠിച്ചു. അപ്പോൾ ഇനി കൂടുതൽ അക്ഷരങ്ങൾ നമുക്ക് മനസ്സിലാക്കാണ്ട് പഠിക്കാനുണ്ട്. അതുമായിട്ട് ടീച്ചർ വരാം. ബായ്.